ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 55-ാം സങ്കീർത്തനത്തിൻ്റെ 22-ാമത്തെ തിരുവചനമാണ് കർത്താവ് നമ്മോട് ഇടപെടുന്നത്. നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുവീൻ, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അനുഗ്രഹീതമായ ഈ സങ്കീർത്തനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോടിന്ന് ഇടപെടുന്നത്, ഭാരം വഹിച്ച് തളർന്നിരിക്കുന്ന, ഭാരം പേറി ക്ഷീണിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ഭാരം അകറ്റുവാൻ യേശുവുണ്ട് എന്ന ധൈര്യം പകരുകയാണ്. നമുക്കറിയാം, മനുഷ്യ ജീവിതത്തിലെ സന്തോഷത്തെയും സമാധാനത്തെയും കെടുത്തിക്കളയുവാൻ ഉതകുന്ന ഒരു കാര്യമാണ് ജീവിത ഭാരം. ഭാരം പലതരത്തിൽ മനുഷ്യനെ നേരിടാറുണ്ട്. രോഗഭാരം, പാപഭാരം, കടഭാരം, അങ്ങനെ പലവിധമായ ഭാരങ്ങളാൽ ഏറിയ പങ്ക് ജനങ്ങളും ക്ഷീണിച്ചിരിക്കുമ്പോൾ, വലഞ്ഞിരിക്കുമ്പോൾ കർത്താവ് നമ്മോട് ഇടപെടുകയാ, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുവീൻ, അവൻ നിന്നെ പുലർത്തും. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, ദൈവത്തിന്റെ തിരുവചനം നമ്മോട് പറയുന്നത്, നിങ്ങൾ ഭാരം വഹിച്ച് ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാരത്തെ അകറ്റുവാൻ വഴികൾ തിരഞ്ഞിട്ടും അതിനനുയോജ്യമായ വഴികൾ കാണാതെ നിങ്ങൾ പതറിയിരിക്കുകയാണെങ്കിൽ എങ്ങനെ നിങ്ങൾ ഈ പ്രതിസന്ധിയെ നേരിടുമെന്നോർത്ത്, ഈ ഭാരത്തെ അകറ്റുമെന്നോർത്ത് വിചാരപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കർത്താവിൻ തിരുവെഴുത്തിലൂടെ നമ്മോട് ഇടപെടുകയാ. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ അനുഭവിക്കുന്ന ഭാരം യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ നിന്റെ ഭാരത്തിൽ വിടുതൽ നൽകുന്ന ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. വിശുദ്ധ മത്തായി സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യത്തിൽ കർത്താവ് തൻ്റെ ഇഹലോകവാസ കാലത്ത് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അതേ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നമ്മുടെ ഭാരം അകറ്റുവാൻ ലോകത്തിൻ്റെതായ യാതൊന്നിനും കഴിയത്തില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ ഭാരം നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന ഈ പ്രതിസന്ധിയെ ജയിപ്പാൻ യേശു കർത്താവ് നമ്മെ മാടി വിളിക്കുകയാണ്. യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക. നമുക്കറിയാം, ഈ ഭാരം നമ്മുടെ മുൻപോട്ടുള്ള പ്രയാണത്തെ സുഖകരമായി പോകുവാൻ സഹായിക്കാത്തതാ. ഈ ഭാരം നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ലക്ഷ്യത്തിലെത്തുവാൻ തടസ്സം നിൽക്കുകയും ചെയ്യുന്നവയാണെന്ന് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിലൂടെ കർത്താവിന്റെ വചനം ഓർപ്പിക്കുന്നു. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതാകൊണ്ട് മുറുകെ പറ്റുന്ന പാപവും ഭാരവും വിട്ട് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടമോടാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഭാരം വഹിച്ചുകൊണ്ട് ഒരാൾക്ക് അധിക ദൂരം പോകുവാൻ പ്രയാസമാണെങ്കിൽ, തൻ്റെ യാത്രയ്ക്ക് പ്രതിസന്ധി നേരിടുന്ന അവസ്ഥയാണെങ്കിൽ, ഇത് ലക്ഷ്യത്തിൽ നമ്മെ അകറ്റിക്കളയുന്നതാണെങ്കിൽ, ഇത് പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുക മാത്രമല്ല, പലപ്പോഴും ഭാരം സഹിക്കാൻ കഴിയാതെ ജനം ആത്മഹത്യയിലേക്ക് പോയ കാര്യങ്ങൾ നമുക്കറിയാമെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സ്നേഹിത മിത്രമേ, നിങ്ങൾ ആയിരിക്കുന്ന ജീവിതാനുഭവത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭാരത്തെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുവാൻ യേശു ഇന്ന് പകൽക്കാലം നിങ്ങളെ വിളിക്കുകയാണ്. എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഭാരമകറ്റുവാൻ, ഭാരത്തിൽ നിന്നൊരാശ്വാസം പകരാൻ യേശു കർത്താവ് നമ്മെ വിളിക്കുന്നു. അതുകൊണ്ട് നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീ തകർന്നു പോകുവാനോ തോറ്റുപോകുവാനോ ഇല്ലാതെയാകുവാനോ കർത്താവ് അനുവദിക്കത്തില്ല. അവൻ്റെ ബലമുള്ള ഭുജം നിനക്ക് വേണ്ടി നീട്ടി അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ നമ്മെ വഹിച്ച് നമ്മെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക മാത്രമല്ല, ജയാളികളാക്കുക ചെയ്യും. അതുകൊണ്ട് ഭാരം കർത്താവിൻ്റെ കരങ്ങൾ കൊടുക്കാം. ദൈവ തിരുമുഖം അന്വേഷിക്കാം. God bless you all.